ഇസ്രയേലും അമേരിക്കയും ഒരുപോലെ വിലയിട്ടയൊരാൾ, മൂന്ന് പതിറ്റാണ്ടിലേറെയായി പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തിൽ നിർണായക സ്വാധീനമുള്ളയാൾ. എന്നാൽ ഇപ്പോഴാവട്ടെ അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും പ്രധാന ലക്ഷ്യമായി മാറിയ ഈ എൺപത്തിയാറ് വയസ്സുകാരൻ. അതിന് ഒറ്റ കാരണമേ ഉള്ളൂ, ഇറാന്റെ ശക്തി തന്നെയാണ് ഖമേനി. അതിനാൽ ഖമേനി ഇല്ലാതാക്കിയാൽ ഇറാന്റെ മാത്രമല്ല ഹിസ്ബുള്ളയുടെയും ഹമാസിന്റെയും പരാജയം അതിലൂടെ തന്നെ കണ്ടെത്താൻ കഴിയുമെന്ന് ഇസ്രയേലിനും അമേരിക്കയ്ക്കും അറിയാം എന്നത് തന്നെയാണ്. ഇറാൻ ഒരു ഇസ്ലാമിക ഭരണകൂടമായി നിലനിൽക്കുന്നതിന്റെ പിന്നിലെ അജ്ഞാത ശക്തി ഖമേനി തന്നെയാണ്. ഒരേ സമയം ഇറാന്റെ സൈന്യത്തെയും രാഷ്ട്രീയ നേതൃത്വത്തെയും നിയന്ത്രിക്കുന്നത് ഖമേനിയാണ്. ഖമേനിയെ ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഇല്ലാതാക്കാൻ അമേരിക്കയുടെ പിന്തുണയോടെ ഇസ്രയേൽ നടത്തിയ നീക്കങ്ങളുടെ വിവരങ്ങളാണ് ഇറാൻ രഹസ്യാന്വേഷണ മന്ത്രാലയം ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഖമേനിയെ ലക്ഷ്യമിട്ട് ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെ അസ്ഥിരപ്പെടുത്താൻ അമേരിക്കയും ഇസ്രയേലും ഉൾപ്പെടെയുള്ള വിദേശ എതിരാളികൾ ശ്രമിക്കുന്നതായി ഇറാൻ രഹസ്യാന്വേഷണ മന്ത്രാലയം മുന്നറിയിപ്പും നൽകി. ഇറാന്റെ I S N A വാർത്താ ഏജൻസിയുടെ റിപ്പോർട്ട് പ്രകാരം ശത്രുക്കൾ പരമോന്നത നേതാവിനെ ലക്ഷ്യം വെക്കാൻ ശ്രമിക്കുകയാണ്. ചിലപ്പോൾ വധശ്രമങ്ങളിലൂടെയും ചിലപ്പോൾ ശത്രുതാപരമായ ആക്രമണങ്ങളിലൂടെയും ഇറാന്റെ നിഴൽ സംഘടനകളെന്ന് ഇസ്രയേലും അമേരിക്കയും പാശ്ചാത്യ ലോകവും വിശേഷിപ്പിക്കുന്ന Hamas, Hezbollah, ഹൂതി അടക്കമുള്ള സായുധ സംഘടനകളെ നിയന്ത്രിക്കുന്നതും ഖമേനിയാണെന്ന് കണക്കാക്കപ്പെടുന്നുണ്ട്. ഈ സംഘടനകൾക്ക് ഇറാൻ കൊടുക്കുന്ന പിന്തുണയും സഹായങ്ങളും ഇസ്രയേലിനെ സംബന്ധിച്ച് കാലങ്ങളായിട്ടുള്ള തലവേദനയാണ്. അതിനാൽ തന്നെ ഖമേനിയെ ഇല്ലാതാക്കുക എന്നത് ഇസ്രയേലിന്റെ ദീർഘകാലമായുള്ള ലക്ഷ്യങ്ങളിൽ പ്രധാനമാണ്. ഈ വർഷം ആദ്യം നടന്ന സംഘർഷത്തിനിടെ ഇറാനിലെ മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥർ, ആണവ ശാസ്ത്രജ്ഞർ, പ്രധാന സ്ഥലങ്ങൾ, താമസ സ്ഥലങ്ങൾ എന്നിവിടങ്ങളിൽ ഇസ്രയേൽ ആക്രമണം നടത്തിയിരുന്നു. പിന്നീട് ആണവ സൗകര്യങ്ങൾക്കെതിരായ ആക്രമണങ്ങളിൽ അമേരിക്കയും പങ്കുചേർന്നു. സംഘർഷം രൂക്ഷമാകുന്ന ആശങ്കകൾ കാരണം ഖമേനിയെ വധിക്കാനുള്ള ഇസ്രയേലിന്റെ നിർദ്ദേശം U S president Donald Trump തടഞ്ഞതായി യുദ്ധകാലത്തെ റിപ്പോർട്ടുകൾ അവകാശപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ഇറാൻ പ്രസിഡന്റായിരിക്കെയാണ് അദ്ദേഹം പരമോന്നത നേതാവായി ചുമതലയേറ്റത്. നിലവിൽ മുപ്പത്തിയഞ്ച് വർഷമായി അലി ഖമേനിയാണ് ഇറാന്റെ പരമോന്നത നേതാവ്. പശ്ചിമേഷ്യയിൽ ഏറ്റവും കൂടുതൽ കാലം ഭരണം നടത്തിയ രാഷ്ട്രത്തലവൻ കൂടിയാണ് അദ്ദേഹം. ഇറാന്റെ ചരിത്രത്തിലെ രണ്ടാമത്തെ പരമോന്നത നേതാവാണ് അലി ഖമേനി. യുദ്ധസമയത്ത് പരമോന്നത നേതാവിന്റെ സുരക്ഷയെക്കുറിച്ച് തനിക്ക് ഭയമുണ്ടെന്ന് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ അടുത്തിടെ പറയുകയും ചെയ്തിരുന്നു. ഒരേ സമയം ഇറാന്റെ സൈന്യത്തെയും രാഷ്ട്രീയ നേതൃത്വത്തെയും നിയന്ത്രിക്കുന്നത് ഖമേനിയാണ്. ഖമേനിയെ ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഇല്ലാതാക്കിയാൽ അമേരിക്കയുടെ പിന്തുണയോടെ ഇസ്രയേൽ നടത്തിയ നീക്കങ്ങളുടെ വിവരങ്ങളാണ് ഇറാൻ രഹസ്യാന്വേഷണ മന്ത്രാലയം ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്.
വിദേശ ഗൂഢാലോചനകൾ ഖമേനിക്ക് നേരെ പലപ്പോഴും നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഇറാനിയൻ ഉദ്യോഗസ്ഥരുടെ ആരോപണം. കഴിഞ്ഞ ജൂണിൽ ഇസ്രയേലും ഇറാനും തമ്മിൽ പന്ത്രണ്ട് ദിവസത്തെ സംഘർഷം നടക്കുന്നതിന് മുൻപ് ഇങ്ങനെയുള്ള വധശ്രമങ്ങൾ തന്നെ ഒന്നും തന്നെ ഇല്ലായിരുന്നു. എന്നാൽ അതിനുശേഷം ഖമേനിയുടെ ജീവന് നേരെയുള്ള ഭീഷണി വർദ്ധിച്ചിരിക്കുകയാണ് എന്നാണ് ഇറാന്റെ വാദം. ഇറാനും ഇസ്രയേലും തമ്മിൽ ജൂൺ ഇരുപത്തിനാല് മുതൽ വെടിനിർത്തൽ നിലവിലുണ്ട്. എന്നിരുന്നാലും ടെഹ്റാൻ ആണവ പദ്ധതി പുനരാരംഭിച്ചാൽ സൈനിക നടപടി വീണ്ടും ആരംഭിക്കുമെന്ന് വാഷിംഗ്ടണും ടെല്ലവീവും മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. ഇസ്രയേലിനെതിരെ നടത്തുന്ന നിഴൽ യുദ്ധങ്ങൾ ഇതുവരെയും നേരിട്ടുള്ള പോരാട്ടത്തിലേക്ക് എത്തിയിരുന്നില്ല. എന്നാൽ പിന്നീട് ആണവ പരിപാടികളുടെ സുരക്ഷാ ഭീഷണി തുടങ്ങിയ കാരണങ്ങളാലാണ് ഇസ്രയേൽ ഇറാൻ ആക്രമണം ഉണ്ടായത്. ഇറാൻ പശ്ചിമേഷ്യയിലെ തങ്ങളുടെ സ്ഥാനവും പ്രാദേശിക തന്ത്രങ്ങളും രൂപപ്പെടുത്തിയത് ഈ പ്രോക്സി സംഘങ്ങളെയും സമാനതകളില്ലാത്ത യുദ്ധമുറകളെയും ഉപയോഗിച്ചാണ്. ഖമേനിയുടെ നേതൃത്വത്തിലാണ് ലെബനൻ, ഇറാഖ്, സിറിയ, യമൻ എന്നിവിടങ്ങളിൽ ഇറാൻ സഖ്യകക്ഷികളുടെയും സായുധ സംഘങ്ങളുടെയും ശക്തമായ ശൃംഖല വളർത്തിയെടുത്തത്. തങ്ങളുടെ ആണവ പദ്ധതി പൂർണ്ണമായും സിവിലിയൻ ആവശ്യങ്ങൾക്കാണെന്ന് ഇറാൻ ശഠിക്കുമ്പോഴും അമേരിക്ക ഉൾപ്പെടുന്ന പാശ്ചാത്യ ഗവൺമെന്റുകൾക്കും ഇസ്രയേലിനും അതിൽ വിശ്വാസമില്ലാത്ത സ്ഥിതിയാണ്. ഇസ്ലാമിക നിയമപ്രകാരം ആണവായുധങ്ങൾ നിഷിദ്ധമാണെന്ന് ഖമേനി രണ്ടായിരത്തി മൂന്നിൽ പുറപ്പെടുവിപ്പിച്ച ഫത്വ നിലവിലുണ്ടെങ്കിലും ഇറാൻ ആണവായുധ ശേഷിയിലേക്ക് അടുക്കുകയാണെന്ന സംശയമാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. ഇസ്രയേലിനെ സംബന്ധിച്ച് കാലങ്ങളായിട്ടുള്ള തലവേദനയാണിത്. അതിനാൽ തന്നെ ഖമേനിയെ ഇല്ലാതാക്കുക എന്നത് ഇസ്രയേലിന്റെ ദീർഘകാലമായുള്ള ലക്ഷ്യങ്ങളിൽ പ്രധാനമാണ്. ഇറാനിയൻ സൈനിക ആണവ ഉദ്യോഗസ്ഥരെ ഇസ്രയേൽ വ്യോമാക്രമണങ്ങളിൽ വധിച്ചിരുന്നു. ഇനി ഖമേനി നേരിട്ടുള്ള ലക്ഷ്യമാണെന്ന വാർത്തകൾ പുറത്തു വന്നതിനു പിന്നാലെ ഇറാൻ കനത്ത ജാഗ്രതയിലാണ്. ഇസ്രയേലിനെയും അമേരിക്കയും സസൂക്ഷ്മം നിരീക്ഷിക്കുകയുമാണ്. ഇനി ഖമേനിക്ക് നേരെ ചെറുവിരൽ അനക്കിയാൽ അത് പ്രാദേശിക തലത്തിൽ വലിയ അരാജകത്വം സൃഷ്ടിക്കുകയും പശ്ചിമേഷ്യയിലെ സ്ഥിതിയെ തന്നെ ആകെ മാറ്റിമറിക്കുകയും ചെയ്തേക്കാം.